ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇത് നമ്മുടെ ശിവരാത്രി ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പം രാവിലെ എന്ന് പറഞ്ഞാലൊരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ആ സമയത്താണ് നമ്മൾ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് കുറച്ച് നേരം കൂടി അമ്പലത്തിൽ കാണും എന്നുള്ളൊരു വിശ്വാസം. അല്ലെങ്കിൽ നമ്മൾ പോകുന്ന അമ്പലത്തിൽ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ambalam അടയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ പോകുന്നത്. ambalam അടയ്ക്കോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പാടില്ല. എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പം നേരത്തെ അടയ്ക്കും, ചിലപ്പോൾ ലേറ്റായിട്ട് അടയ്ക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് നോക്കാം എന്താകും അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇണ്ടിളയപ്പൻ ambalam എന്നാണ് കേട്ടോ ഞങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ തന്നെയാണ് പേര്. പിന്നെ ബാക്കി ഏതാണ്ടൊക്കെ ഉണ്ട് കേട്ടോ അമ്പലത്തിൻ്റെ ബാക്കിയായിട്ട്. അപ്പം ഞങ്ങൾ വന്നപ്പോൾ എന്തൊക്കെയോ പൂജകളൊക്കെ നടക്കുകയായിരുന്നു. അപ്പം അവിടെ പറയിടിയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പറയിടുന്നതിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അകത്ത് പൂജ നടക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളവിടെ വെളിയിൽ വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് ambalam തുറന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു, ഫുള്ള് അപ്പുറം ഇപ്പുറമൊക്കെ ചുറ്റി നടന്നൊക്കെ തൊഴുതു. അപ്പോൾ അവിടെ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വാവയൊക്കെ അവിടെ നിന്നിട്ട് ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. അപ്പോൾ അവൾക്ക് പിന്നെ ഏത് പാട്ട് കേട്ടാലും ഡാൻസ് കളിക്കാമല്ലോ. അപ്പോൾ ആദ്യം കുറച്ച് നേരം വൈശു എൻ്റെ കൂടെ നിന്നു. അത് കഴിഞ്ഞിട്ട് അമ്മൂമ്മയുടെ കൂടെ പോവാണെന്ന് പറഞ്ഞിട്ട് നേരെ അമ്മൂമ്മയുടെ അടുത്തോട്ട് ഓടിട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂടെ അമ്മയും വന്നിട്ടുണ്ട്. ഞാനത് പറയാൻ വേണ്ടി വിട്ടുപോയി.
അപ്പുറത്തിറങ്ങി.
ആയിരുന്നു കൊച്ചെന്നാൽ കേട്ടാ.
വിയർക്കുന്നു.
എല്ലാ വർഷവും ഇതിന് ഈ ദിവസമല്ലയോ? ഏ രാവിലെ ഒരുങ്ങി വരും ഇവിടെ.
ഉം.
ഹലോ, ആ അയച്ചായിരുന്നോ? ആ ഒരു പതിനഞ്ച് മിനിറ്റ് കേട്ടോ, ഒരു വണ്ടി വിളിക്കായിരുന്നേ.
ഒരു K S R T C bus, ഞാൻ വിചാരിച്ച മതിലായിരിക്കും കേട്ടോ. ഓക്കെ. അപ്പം നമ്മൾ അവിടുന്ന് തിരിച്ച് നമ്മൾ തെക്കൻ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തൊഴാമെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ വന്നപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായിപ്പോയി. അങ്ങനെ അവിടെ വന്നപ്പം അവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ, സപ്താഹം മുടക്കം. അപ്പോൾ അവിടെ കൊടിയേറിയൊക്കെ ചെയ്തു, ഉത്സവം തുടങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ സപ്താഹം പോലെ സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ അകത്ത് പോയി, അമ്പലത്തിനകത്ത് കയറിയില്ല, പുറത്ത് നിന്നിട്ടൊക്കെ തൊഴുതു. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അമ്പലമൊക്കെ അടച്ചു കേട്ടോ. അങ്ങനെ പിന്നെ പുറത്തൊക്കെ നിന്ന് തൊഴുതു, അവിടെയൊക്കെ കുറേ നേരം ഇരുന്നു. എന്നിട്ടാണ് തിരിച്ചു വന്നത്. ഇപ്പോൾ ചോറ് കഴിക്കാനൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര. ഞങ്ങൾ ചെന്നപ്പം തുടങ്ങിയതെങ്ങാണ്ടേ ഉള്ളൂ, പക്ഷേ എന്നിട്ടും ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ കുറേ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ ആളുകൾ ഞങ്ങളുടെ പുറകിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് അവധിയുള്ള ദിവസം കൂടി ആയതുകൊണ്ട് അത്രയും കൂടി ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അല്ലെങ്കിലും തിരക്കാണ് കേട്ടോ. എന്ന് വെച്ചാൽ സ്കൂള് തൊട്ടടുത്ത് സ്കൂളുണ്ട്, അതുപോലെ ഓഫീസിലോ അങ്ങനെയൊക്കെ ജോലിക്കൊക്കെ വരുന്ന ആളുകളൊക്കെ ഇവിടെ വന്ന് ഫുഡ് കഴിക്കും കേട്ടോ. അതുകൊണ്ട് അല്ലാത്ത ദിവസങ്ങളിലും ഇവിടെ തിരക്കാണ്. ഇന്ന് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നു. അതുപോലെ വൈഷും വാവയൊക്കെ ഇവിടെ നിന്ന് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. കുറേ വേറെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് വന്നിന്ന് കളിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ തറയിൽ നെല്ലൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് പറയിട്ടതിൻ്റെ ബാക്കി അവിടെ കിടന്ന സാധനങ്ങളാണ് കേട്ടോ, വേസ്റ്റായിട്ട് കളഞ്ഞിട്ട് പോയ സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ ഇവർ ഇതിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സൊക്കെ മാറിയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സിനകത്ത് ഐസ്ക്രീമൊക്കെ തിന്ന് ഫുൾ അഴുക്കാക്കി. അങ്ങനെ ഞങ്ങൾ പിന്നെ വേറെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് കേട്ടോ.
അയ്യോ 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 അയ്യോ, അടിയിടുന്നേ രണ്ടും കൂടെ.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ആധാർ വീട്ടിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെടുക്കണമായിരുന്നു. അത് അപ്പോൾ അത് വെച്ചിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത്യാവശ്യമായിട്ട് അതെടുക്കാൻ വേണ്ടി പോയത്.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ അപ്പുറത്തെ വീട്ടിലെ മോനാണ് കേട്ടോ, അത് സൂസിച്ചേട്ടനെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് അവനെ വിളിച്ചിട്ട് അവിടെ നിന്ന് ഭയങ്കര കളിയായിരുന്നു. രണ്ടുപേരും അപ്പുറം ഇപ്പുറം എല്ലാം കിടന്ന് ഓടിക്കളിയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതേട്ട് നമ്മൾ എന്നിവിടെ വന്നാലും ഇവിടെ ക്രോസ് അടവായിരിക്കും. അങ്ങനെ കുറേ നേരം ക്രോസ് അടവിൽ കിടന്നു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ള. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. ഞാൻ ഇനിയും വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ടാറ്റ, ബൈ ബൈ.